അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹത്തോടെയുള്ള കുട്ടികളോടുള്ള പെരുമാറ്റത്തെക്കുറിച്ചാണ് നബിയോരത്തിൽ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ധാരാളം സ്വഹാബത്ത് കുട്ടികളോടുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹത്തെക്കുറിച്ച് വാചാലമാകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുട്ടികളോട് വളരെയേറെ വാത്സല്യത്തോടു കൂടെയും സ്നേഹത്തോടു കൂടെയുമായിരുന്നു പെരുമാറിയിട്ടുള്ളത് എന്ന് നമുക്ക് കിതാബുകളിൽ കാണാം. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സംഭവമുണ്ട്. ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹസൻ റളിയല്ലാഹു അൻഹുവിനെ ചുംബിക്കുകയാണ്. ആ സമയത്ത് അരികിൽ അഖ്റഉബ്നു ഹാബിസ് എന്നവരുണ്ട്. അദ്ദേഹം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ സ്നേഹത്തോടെയുള്ള വാത്സല്യവും ചുംബനവുമൊക്കെ കണ്ടപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് പത്ത് മക്കളുണ്ട്, മാ ഖബ്ബൽതു മിൻഹും അഹദ, അവരിൽ നിന്ന് ഒരാളെപ്പോലും ഞാൻ ചുംബിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആശ്ചര്യത്തോടുകൂടെ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്, മൻ ലാ യർഹമു ലാ യുർഹം, വല്ല ഒരുത്തനും കരുണ ചെയ്തില്ലെങ്കിൽ അവനിക്കൊരിക്കലും കരുണ നൽകപ്പെടുകയും ഇല്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. എന്തർത്ഥവത്തായ വരികളാണല്ലേ! വലിയ പാഠം ഇതിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളാനുണ്ട്. അതുപോലെ തന്നെ മറ്റൊരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനത്തെ പള്ളിയിൽ മിമ്പറിൽ ഖുതുബ ഓതിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അവിടുത്തെ പേരക്കിടാങ്ങളായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ അവര് നല്ല ചുവന്ന വസ്ത്രമൊക്കെ ധരിച്ച് പള്ളിയിലേക്ക് ഇങ്ങനെ കടന്നു വരികയാണ്. ഇവരെ കണ്ട ഉടനെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മി ഖുതുബ ഓതിക്കൊണ്ടിരിക്കുന്ന മിമ്പറിൽ നിന്ന് ഇറങ്ങി വന്ന് അവരുടെ അരികിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അവരെ വാരിപ്പുണർന്നുകൊണ്ട് ചുംബിക്കുകയാണ്. എന്നിട്ട് അവരെ എടുത്ത് മിമ്പറിൻ്റെ അരികിൽ കൊണ്ടുവന്ന് വെക്കുന്നു. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറയുന്നുണ്ട്, അല്ലാഹു തആല പറയുന്നില്ലേ, ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന, നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ ശ്രദ്ധയെ തിരിച്ചു കളയുമെന്ന്. ഈ കുഞ്ഞു മക്കൾ തുള്ളിച്ചാടി വരുന്നത് കണ്ടപ്പോൾ ഞാൻ ഖുതുബ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ശ്രദ്ധ അവരിലേക്ക് പോവുകയാണ്. ആ ഖുതുബയൊന്ന് പൂർത്തിയാക്കുന്നത് വരെ ക്ഷമിച്ചു നിൽക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. അത്രയും അധികം വാത്സല്യത്തോടുകൂടെയുള്ള പെരുമാറ്റമായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് കുട്ടികൾക്ക് ഉണ്ടായിരുന്നത്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതമാണ് നമ്മുടെ ജീവിതത്തിലേക്കും കടന്നു വരേണ്ടത്. കുട്ടികളോടൊക്കെ സ്നേഹത്തോടെ, സാന്ത്വനത്തോടുകൂടെ, വാത്സല്യത്തോടുകൂടെ പെരുമാറാൻ നമുക്കൊക്കെ കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ ജീവിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.